മേടം രാശിക്കാർക്ക് മനസ്സിനുള്ളിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ കടന്നുകൂടി വല്ലാത്ത ഒരു വിഷമ സ്ഥിതിയിലൊക്കെ ആവുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ പല ചിന്തകൾക്കും മനസ്സ് ഇടം കൊടുക്കുന്നതാണ്. അതുപോലെ തൊഴിൽ സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾ കൂട്ടാളികളൊക്കെ ഒപ്പമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്കൊപ്പം അനുസരിച്ചൊക്കെ ജോലി ചെയ്യുന്നത് വളരെയേറെ ഗുണകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ മറവി സംബന്ധപ്പെട്ട വിഷയങ്ങളാൽ നിങ്ങൾക്ക് തൊഴിലിടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാലും അത് അപ്പോൾ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള മാർഗമൊക്കെ തെളിയും എന്നുള്ളത് തന്നെയാണ്. ചിലരൊക്കെയും പുതിയ വീട് വാങ്ങുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ചിലരൊക്കെയും വീട് മാറ്റം, അതായത് വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരാണെങ്കിലും മറ്റെവിടെയെങ്കിലുമൊക്കെ മാറിപ്പോകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കുന്നവർക്കൊക്കെയും അതിൻ്റെതായ ഒരു സമയം കൂടിയാണ് ഇത്. കുടുംബത്തിലുള്ളവരോടൊക്കെ തർക്കങ്ങൾക്കൊന്നും പോകാതെ അവരെയൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതൊക്കെയും വളരെയേറെ നല്ല ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. സാമ്പത്തികപരമായ മുന്നേറ്റത്തിന് പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യുവാൻ നിങ്ങൾക്ക് ആരംഭിക്കുവാനൊക്കെ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു മാസത്തിൽ തുടങ്ങി വെക്കാം എന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഒരു കാര്യത്തിലും എടുത്തു ചാടി ഒരു തീരുമാനങ്ങൾ എടുക്കാതെ ആലോചിച്ച് ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട ഒരു സമയമാണ് ഈ ഒരു നവംബർ മാസം. അനാവശ്യമായ തർക്കങ്ങളൊക്കെ ഒഴിവാക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് പുറമേ ഉള്ള വ്യക്തികളാൽ തന്നെ നല്ല ആദരവും ബഹുമാനവും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ മേൽപ്പടിപ്പൊക്കെ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെയും അതിൻ്റെതായ ഒരു മാർഗവും വഴിയും ഒക്കെ തെളിയുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ ജോലിഭാരങ്ങളൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കളൊക്കെ ആയിട്ടുണ്ടായിരുന്നവരൊക്കെ തന്നെയും തനിയെ ഒഴിഞ്ഞു മാറി നിങ്ങൾക്ക് അവിടെയൊക്കെ ഒരു നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്നതും കൂടിയാണ്. മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന നല്ല തീരുമാനങ്ങളൊക്കെയും നല്ല നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു നല്ല ഒരു മാസമാണ്. തൊഴിൽ സംബന്ധപ്പെട്ട കാര്യത്തിലായാലും പണം സംബന്ധപ്പെട്ട കാര്യത്തിലായാലും എന്തൊക്കെ കാര്യത്തിലായാലും നിങ്ങൾക്ക് വളരെയേറെ ഗുണപരമായ ഒരു സമയവും സാഹചര്യവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുൻദേഷ്യമൊക്കെ ഒഴിവാക്കി എല്ലാ കാര്യത്തിലും ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും ഈ മേടം രാശിക്കാർക്ക് വളരെയേറെ ഗുണകരമായ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് സ്വന്തം മാതാവിൻ്റെ കുടുംബ വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അതുവഴി കുറച്ച് അലച്ചിലിനൊക്കെ ഇടവരുന്ന ഒരു സമയം കൂടിയാണ് ഈ നവംബർ മാസം. മനസ്സിനുള്ളിലെ അനാവശ്യമായ ചിന്തകളൊക്കെ ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളാലൊക്കെ തന്നെ നല്ല തൊഴിൽ സംബന്ധപ്പെട്ട നല്ല സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ച് അതുവഴി മുന്നേറ്റത്തിനുള്ള ഒരു സമയം കൂടി തുറക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ നിശ്ചയിച്ചു വെച്ച പല കാര്യങ്ങളുമൊക്കെ നിറവേറപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതുപോലെ കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ, വഴക്കുകളൊന്നും ഉണ്ടാക്കാത്ത രീതിയിലൊക്കെ മുന്നോട്ട് പോകണം. തർക്കങ്ങളൊക്കെ ഒഴിവാക്കി പോകുന്നത് കുടുംബത്തിലെ സർവ്വ ഐശ്വര്യങ്ങൾക്കും വഴിയുണ്ടാക്കുകയും ചെയ്യും. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഞാൻ മുന്നോട്ട് പോകും എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുംബത്തിലെ സഹോദരി സഹോദരന്മാരുമായിട്ടൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എടുത്തു ചാടി പോകരുത്. കാരണം അതൊക്കെയും പിന്നീട് ദോഷകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കുമെന്നുള്ളതാണ് ഒരു വസ്തുത. കടം വാങ്ങുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ കടം കൊടുക്കുന്ന കാര്യത്തിലോ ഒക്കെ വളരെയേറെ ചിന്തിച്ച് ആലോചിച്ച് വേണം തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ. കാരണം അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും നഷ്ടം തന്നെയായിട്ടാണ് ഈ ഒരു സമയത്തെ എനിക്ക് കണക്കാക്കുവാനൊക്കെ പറ്റുക. ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്നവരൊക്കെ വളരെയേറെ ചിന്തിച്ച് ബുദ്ധിയോടുകൂടി ഓരോ കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായ പല കാര്യങ്ങളും ഉണ്ടാക്കി വെക്കും എന്നുള്ളതാണ് ഈ ഒരു നവംബർ മാസത്തിൽ. ഗവൺമെന്റ് സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാലതാമസങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നീങ്ങി അനുകൂലമായ ഒരു ഫലത്തെ ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ്. അതുപോലെ തന്നെ പൊതുസമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് ഒരു നല്ല പേരും പ്രശസ്തിയും അന്തസ്സും ഒക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. വ്യാപാരം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിച്ചതിനനുസരിച്ചുള്ള ഒരു ഫലമൊന്നും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പണമൊക്കെ അമിതമായി വാങ്ങി കടം വാങ്ങിയൊക്കെ ആ ബിസിനസ്സിലേക്കൊക്കെ ഇറക്കുന്നത് വളരെയേറെ നഷ്ടത്തിനുള്ള ഇടയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലും തൊഴിൽ സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ അനാവശ്യമായ എടുത്തുചാട്ടങ്ങളൊന്നും പാടില്ലാതെ മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ഈ ഇടവം രാശിക്കാർക്ക് വളരെയേറെ ഗുണകരമായ പല നല്ല മാറ്റങ്ങളും ഉണ്ടാക്കി തരുന്നതാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് നിങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടൊക്കെ തീരുമാനിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരല്പം കാലതാമസമൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഈ നവംബർ മാസത്തിലുണ്ടാവുക എന്ന് കരുതി മുന്നോട്ട് പോകണ്ട എന്നല്ല, മുന്നോട്ട് പോകണം. അതിനായിട്ടുള്ള പ്രയത്നങ്ങളൊക്കെ നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം. ആ ഫോഴ്സുകളൊന്നും ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല എന്നതാണ് ഈ മാസത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കുടുംബത്തിലുള്ളവരോടൊക്കെ ദേഷ്യമൊന്നും കാട്ടാതെ അനുസരിച്ചൊക്കെ പോകുന്നത് വളരെ ഗുണപരമായ നല്ല നല്ല ഫലങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഫാസ്റ്റ് ഫുഡ് പോലുള്ള ഭക്ഷണങ്ങളൊന്നും ഈ ഒരു മാസത്തിൽ വാങ്ങി കഴിക്കാതിരിക്കുന്നതൊക്കെയും വളരെയേറെ നല്ല മാറ്റത്തെ ശരീരത്തിനൊക്കെ ഉണ്ടാക്കും, മനസ്സിനുമൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു കാലം തന്നെയാണ്. വഴക്കുകൾ സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനാവശ്യമായ വാക്ക് തർക്കങ്ങളൊന്നും ഉണ്ടാക്കുവാൻ പാടുള്ളതല്ല. കാരണം ഈ ഒരു മാസം എല്ലാ രാശിക്കാർക്കും അങ്ങനെ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്ക് തർക്കങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളോട് പിണങ്ങിപ്പോയ ചിലരൊക്കെ ഉണ്ടാവും. അവരിലാരെങ്കിലുമൊക്കെ തിരികെ വരുന്നെങ്കിൽ അതൊക്കെ നല്ല ഒരു ഗുണഫലമായ ഒരു മാറ്റത്തെ നിങ്ങൾക്കുണ്ടാക്കുന്നതാണ്.
തൊഴിൽപരമായി പുതിയ ചില കോൺട്രാക്ടുകളിലൊക്കെ ഒപ്പിട്ട് തൊഴിലൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ അവരുടെ ആവശ്യമനുസരിച്ച് പണമൊക്കെ ചിലവാക്കി നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു സമയം കൂടിയാണ്. സഹോദരർ വഴിയൊക്കെ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ഏത് ഒരു കാര്യത്തിന്റെ എഫർട്ട് ആണെങ്കിലും അത് നല്ല രീതിക്ക് ആ ഒരു എഫർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെയേറെ നല്ല മാറ്റങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ മോശമാണെന്ന ചിന്താഗതിയിലൊക്കെ തൊഴിൽ മാറ്റത്തിനൊക്കെ ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ പറ്റുന്നില്ല, മറ്റൊരിടം എനിക്ക് നേടേണ്ടതുണ്ട് അല്ലെങ്കിൽ പോകേണ്ടതുണ്ടെന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുന്ന ഒരു മാറ്റം സമയം കൂടിയാണ്. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് നിങ്ങളുടെ ചിന്താഗതിക്ക് അനുസരിച്ച് മാത്രം അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുക. പുതിയ ഇടത്തെ കണ്ടുവച്ചിട്ട് മാത്രമാണ് അങ്ങനെ ഒരു കാര്യമൊക്കെ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. എന്തായാലും നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായ പല മാറ്റങ്ങളൊക്കെ ഈ ഒരു സമയത്തുണ്ടാകും. മുൻ ദേഷ്യങ്ങളൊക്കെ ഒഴിവാക്കുക. ചിന്തിച്ച് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ മേലുദ്യോഗസ്ഥരുമായി അനാവശ്യമായ തർക്കങ്ങൾക്കൊന്നും പോകുവാൻ പാടുള്ളതല്ല. കാരണം അതൊക്കെ തന്നെ നിങ്ങളുടെ ഉള്ള ഒരു ഇമേജ് നഷ്ടപ്പെടുത്തുവാനും അവിടെ മറ്റുള്ളവരാൽ അപമാനിക്കപ്പെടാനും ഒക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ സൃഷ്ടിക്കുന്ന സമയമാണ്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല അനുസരിച്ച് മുന്നോട്ട് പോകണം. അവരുമായിട്ട് പിണക്കങ്ങൾക്കൊന്നും പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പല വ്യത്യസ്തകരമായ പല വിധത്തിലുള്ള ജോലികളുമൊക്കെ ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ തെളിയുന്ന ഒരു സമയം കൂടിയാണ്. ഇത്രയും കാലത്തെ ഒരു കഷ്ടതകളൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വിധത്തിൽ വിജയിച്ചേ മതിയാകൂ എന്നുള്ള ഒരു ചിന്ത ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ വളരെ ആധികാരികമായി തന്നെ കടന്നുകൂടുന്ന ഒരു സമയമാണ്. കടം സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയും ഒരു പരിധി വരെയൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന പലതും തന്നെ അത്ഭുതകരമായി തിരികെയൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അതൊക്കെയും നിങ്ങളുടെ ആ ഒരു പ്രവൃത്തിയുടെ ഫലത്താൽ തന്നെ നിങ്ങളത് നേടുന്ന അല്ലെങ്കിൽ നേടുവാൻ പരിശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ വളരെയേറെ സൂക്ഷ്മ ബുദ്ധിയോടുകൂടി വേണം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ. അത് സാധാരണ നിലയിലുള്ള ഒരു ആളാണെങ്കിലും ശരി, ഉദ്യോഗത്തിലിരിക്കുന്ന ഒരാളാണെങ്കിലും ശരി, ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ച് വേണം മുന്നോട്ട് സഞ്ചരിക്കുവാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പമുള്ളവരാൽ വഞ്ചനയ്ക്കൊക്കെ പാത്രമാകുന്ന ഒരു സാഹചര്യമൊക്കെ സൃഷ്ടിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണ് എന്ന് കരുതുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഈസിയായി നടത്തിയെടുക്കുവാനും കഴിയുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ വില കൊടുത്ത് അവരെ മതിച്ച് അവരെ അനുസരിച്ച് കൂടിയൊക്കെ മുമ്പോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് അവരിൽ ഒക്കെ നിങ്ങൾ വളരെയേറെ മുന്നോട്ട് പോകുന്നതിനുള്ള പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. തൊഴിൽപരമായ പുതിയ പുതിയ ഇതൊക്കെ നിങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ വളരെയേറെ ചിന്തിച്ച് പ്രവർത്തിച്ചാലേ ഏതൊരു അവസ്ഥയിലും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു സമയമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.
നിങ്ങളൊക്കെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് പൂജിച്ച് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയേറെ ഗുണപരമായ മാറ്റങ്ങളൊക്കെ വായു വേഗത്തിൽ ഉണ്ടായി കിട്ടുന്ന ഒരു നല്ല ഒരു സമയമാണ് ഈ ഒരു നവംബർ മാസം. ചിങ്ങം രാശി. അനാവശ്യമായ ചിന്തകളൊക്കെ മനസ്സിൽ നിന്നും കളയേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ എടുത്തു ചാടി എന്തെങ്കിലും കാര്യത്തിലൊക്കെ അഭിപ്രായമൊക്കെ പറയുന്നതൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ ആയിട്ടൊക്കെ നല്ല ഒരു ബന്ധവും സ്ഥാപിച്ച് അവരെയൊക്കെ കാണുവാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം. സാമ്പത്തികം സംബന്ധിച്ച വിഷയങ്ങളിൽ തന്നെ ഒരു സ്ഥായിയായ ഒരു വരുമാനം നിങ്ങൾക്കുണ്ടാവില്ല. അതായത് ഇന്ന് 1000 കിട്ടിയാൽ നാളെ 2000 ചിലവാകുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. എന്നാലും പണത്തിന്റെ വരവിനൊന്നും കുറവുണ്ടാവില്ല, അത് നിലനിൽക്കില്ല എന്ന് മാത്രം. വരുന്നു പോകുന്നു എന്നുള്ള ആ ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള പല പുതിയ പുതിയ സംരംഭങ്ങളും അല്ലെങ്കിൽ പുതിയ ആൾക്കാരുമായിട്ടൊക്കെ ഇടപെട്ട് പഴകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങളിൽ ചില അലച്ചിലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ കടം സംബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ കുറഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. എന്തെങ്കിലുമൊക്കെ കോൺട്രാക്റ്റുകളൊക്കെ ലഭിക്കാനുണ്ടായിരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു സമയം ആ ഒരു ഇത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജോലി മാറ്റത്തിനൊക്കെ അപേക്ഷിച്ചിരുന്നവർക്കൊക്കെ അതിനൊക്കെ പേപ്പറൊക്കെ വരുന്ന ഒരു മാസം കൂടിയാണ് ഈ ഒരു മാസം. കുടുംബത്തിലുള്ളവരോടൊക്കെ തന്നെയും നല്ല അനുസരിച്ച് നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുവാനാണ് ഈ ഒരു മാസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. മനസ്സിനുള്ളിൽ തന്നെ പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭം കൂടി തുടങ്ങുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് പ്രാപ്തമാക്കുകയും അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ നിങ്ങൾ ആലോചിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ മറ്റെവിടെയെങ്കിലുമൊക്കെ ദൂരോട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് യാത്ര പോകുവാനോ അല്ലെങ്കിൽ സ്ഥലം മാറ്റമായി പോകുവാനോ ഒക്കെയുള്ള സമയം തെളിയുന്നതാണ്. മറവി കൊണ്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ അച്ഛൻ്റെ വഴിക്ക് ഒക്കെ ഉണ്ടായിരുന്ന ചില കുഴപ്പങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീർന്ന് അവരൊക്കെ നല്ല അനുകൂല ഭാവത്തിൽ വരുന്ന ഒരു നല്ലൊരു സമയമാണ് ഈ ഒരു നവംബർ മാസം. വളരെയേറെ അനുസരിച്ച് ചിന്തിച്ചൊക്കെ പ്രവർത്തിച്ചാൽ വളരെ ഗുണപരമായ ഒരുപാട് മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കുവാൻ പറ്റും. ഇവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല, ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരുടെയും ചിന്തകളുടെ ആ ഒരു തന്നെയാണ് ഈ ഒരു മാസത്തെ കണക്കാക്കിയിരിക്കുന്നത്. കന്നിരാശിക്കാർ അനാവശ്യമായി ആരെങ്കിലുമൊക്കെ പരിഹസിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും തന്നെ ഈ ഒരു മാസത്തിൽ പാടുള്ളതല്ല എന്ന് തന്നെയാണ് പറയുവാനായിട്ടുള്ളത്. ബുദ്ധിമുട്ടായ പല അനുഭവങ്ങളും നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് വരും. ഒപ്പം തന്നെ നിങ്ങൾക്ക് അനാവശ്യമായ പണച്ചിലവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതായത് പെട്ടെന്നുണ്ടാകുന്ന ചില പണച്ചിലവുകളൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. ഏത് ഒരു കാര്യമാണെങ്കിലും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ ഒന്ന് അല്പം ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുത്താൽ ഇതുപോലുള്ള അനാവശ്യമായ പണച്ചിലവുകളൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുപോലെ തൊഴിലിടങ്ങളിലൊക്കെ പ്രശ്നങ്ങളില്ലാതെ പോകുവാനൊക്കെ ഇത് വളരെയേറെ ഗുണപരമായ ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും.
പുതുതായി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിൻ്റെതായ ഒരു മാർഗങ്ങളൊക്കെയും തെളിഞ്ഞു വരുന്ന സമയമാണ്. അതുപോലെ മൂത്ത സഹോദരരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ നല്ല അനുകൂലമായ ഫലങ്ങളൊക്കെ ഉണ്ടാകും. അവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ് ഈ ഒരു നവംബർ മാസം. എവിടെയും എന്തിനേയും സംസാരിച്ചൊക്കെ നിൽക്കുവാനുള്ള ആ ഒരു കഴിവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലായിടത്തും വിജയകരമായ പല അനുകൂല ഭാവങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒപ്പം തൊഴിൽ ചെയ്യുന്ന പലരും നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് വളരെ വേഗം തന്നെ ജോലിയൊക്കെ ചെയ്ത് തീർത്തു തരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് ഓഫീസിലാണെങ്കിലും അല്ലാതെ മറ്റ് ഏതൊരു തൊഴിലിടങ്ങളിലാണെങ്കിലും അവരുടെയൊക്കെ ഒരു അനുകൂലമായ ഭാവം നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതാണ്. മേലധികാരികളുടെ നല്ല ആദരവിനും പ്രശംസയ്ക്കൊക്കെ പാത്രമാക്കുന്ന ഒരു സമയമാണ്.
അതൊക്കെ പടിപടിയായി കുറയുവാനും തുടങ്ങുന്ന.
അതുപോലെ കടം സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സമയമാണ്. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുവൊക്കെ വാങ്ങി കൂട്ടുന്ന ഒരു പ്രവണതയൊക്കെ ഈ ഒരു സമയത്തുണ്ടാകും. അതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു നല്ല ഫലത്തെ ആയിരിക്കും തരിക. ആഗ്രഹ നിവൃത്തി വരുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെയേറെ സൂക്ഷ്മ ബുദ്ധിയോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ച് അനാവശ്യമായ വാക്ക് തർക്കങ്ങളൊന്നും ഇല്ലാതെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു മാസം നിങ്ങൾക്ക് വളരെയേറെ മുന്നിലേക്ക് സഞ്ചരിക്കുവാനുള്ള ഒരു പ്രവണത നൽകുകയും മുന്നിലേക്കുള്ള ജീവിത മാർഗങ്ങളൊക്കെ ശരിയായ രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നല്ലൊരു സമയത്തെയും പ്രദാനം ചെയ്യുമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.